ആണ്. ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട് ഈ സംവിധാനത്തെ കുറിച്ചൊക്കെ. ഒന്നും നിങ്ങൾ നിൽക്കുന്നതായതുകൊണ്ടും ചികിത്സ തുടരേണ്ടതുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നല്ല ദിവസത്തിന്റെ എല്ലാ മംഗളങ്ങളും നിങ്ങൾക്ക് കണ്ണിന് ട്രീറ്റ്മെന്റ് ആവശ്യമായി വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇത് ഉപകാരപ്പെടട്ടെ. നല്ല തെളിമയാർന്ന കാഴ്ചയുള്ളവരായി നിങ്ങൾക്ക് തിരിച്ചു പോകാനും അങ്ങനെ ഈ സമൂഹത്തോടും ഈ സംവിധാനങ്ങളോടൊക്കെ നന്ദിയുള്ളവരായിരിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള സംവിധാനങ്ങൾ, അത് ട്രസ്റ്റായാലും എന്തായാലും അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ ശാശ്വതമായിട്ട്. ബാക്കിയൊക്കെ പേരെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകും. അങ്ങനെ പേരെടുത്ത് കടന്നു പോകുന്ന ഒന്നല്ല പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷൻ എന്നുള്ളത് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇന്നലെ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ ഒരു മീറ്റിംഗ് അടുത്ത വർഷത്തെ മാരത്തോണിന് വേണ്ടി വിളിച്ചു കൂട്ടിയപ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ സമൂഹത്തിന്റെ നാനാതുറയുള്ളവർ വന്നു ചേർന്നത് ഞാൻ സന്തോഷത്തോടുകൂടി ഓർക്കുകയാണ്. അപ്പോൾ കൂടുതൽ നന്മ ഇനിയും ഈ പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടും ഈ ചെസ് കഫേയുടെ ഭാഗമായിട്ടും ഇതിന് വേദിയായി തീരട്ടെ ഇതെല്ലാം. അതുപോലെ ജിമ്മി ജോർജിന്റെ സഹോദരന്മാരെല്ലാവരും സമൂഹത്തിന് നന്മ ചെയ്യുന്നവരെ നമുക്കറിയാം. ഈ നാടിന് ഇനിയും കൂടുതൽ നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെയും പ്രചോദനം ഉണ്ടാകട്ടെ. പിന്നെ ഇതിനെല്ലാം ഇവിടെ നിന്നൊരു പ്രായോഗികതയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് കുട്ടിച്ചൻ സാറാ നമുക്കറിയാം. സാർ ചെയ്യുന്ന നിസ്തുലങ്ങളായ സേവനങ്ങളെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഇന്ന് പല വിധത്തിൽ രജിസ്ട്രേഷൻ ഇരിക്കുന്ന സഹോദരിമാർ ഉൾപ്പെടെ ഒരുപാട് പേർ ഇതിനകത്ത് സഹകരിക്കുന്നുണ്ട്. അവരെല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയും ദൈവാനുഗ്രഹം ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനൊരു ക്യാമ്പ് ഓർഗനൈസ് ചെയ്ത പേരാവൂർ സ്പോർട്സ് ഫൗണ്ടേഷന് കോംട്രസ്റ്റിന്റെ പേരിലും എന്റെ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ക്യാമ്പിൽ മെയിൻലി നമ്മൾ ഉദ്ദേശിക്കുന്നത് ആദ്യം കാഴ്ച പരിശോധിച്ചു, അതിനുശേഷം നോക്കി ഒരു എന്താണെന്ന് കണ്ടെത്തിയതിന് ശേഷം ആവശ്യമുള്ളവർക്ക് കണ്ണട കൊടുക്കും. അതിനുശേഷം ആവശ്യമുള്ളവർക്ക്, അതായത് തിമിര ശസ്ത്രക്രിയ വേണ്ടുന്നവർക്ക് നമ്മുടെ മെയിൻ ഹോസ്പിറ്റലിലേക്ക് വരണം. അത് കതിരൂരാണ്, മൂന്നാം മൈൽ എന്ന് പറയും. അവിടെ വന്നതിന് ശേഷം മരുന്നൊഴിച്ച് കുറച്ച് വിശദ പരിശോധനകൾ ഉണ്ടാവും. ആ പരിശോധനയ്ക്ക് ശേഷം സർജറി വേണ്ടവർക്ക് വളരെ സൗജന്യമായി സർജറിയും ചെയ്തു കൊടുക്കുന്നതാണ്. ബാക്കി ഇപ്പം ഞരമ്പിന് ഷുഗർ ബാധിച്ചവരോ അല്ലെങ്കിൽ കണ്ണിന്റെ ഞരമ്പിലേക്ക് കണ്ണിന്റെ പ്രഷർ കൂടുന്ന അവസ്ഥ, അതിന് ഗ്ലോക്കോമ എന്ന് പറയും. അങ്ങനെ ഗ്ലോക്കോമയോ അങ്ങനെ മറ്റ് അസുഖങ്ങളുള്ളവർക്ക് അവിടെ തുടർ ചികിത്സയും നൽകുന്നതായിരിക്കും. ഇതാണ് ഈ ക്യാമ്പിന്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഇവിടെ ഇതിനെല്ലാവരും സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതുമാണ് അവിടെ വണ്ടി വന്നത്. ആ വണ്ടി കണ്ടോ? ആ വണ്ടിയിലേക്ക് കയറും, അവിടുന്ന് പരിശോധന കഴിഞ്ഞ് പോവാം. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം. ഒന്നാമത്, കണ്ണട ഇപ്പൊ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. കണ്ണട വേണ്ടവരുടെ ലിസ്റ്റ് അവർ തരും, ഇവിടെ എത്തിക്കും സാധനം. അതാണ് നിങ്ങളുടെ ഫോൺ നമ്പർ കൂടി വാങ്ങിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, സർജറി അല്ലെങ്കിൽ ഫർദർ ട്രീറ്റ്മെന്റ് വേണ്ടുന്നവരുടെ അതും അവർ ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് തരുന്ന മുറയ്ക്ക് നിങ്ങൾ തലശ്ശേരിയിലേക്ക് പോകണം. ഈ രണ്ട് കാര്യം പ്രത്യേകം ഓർക്കുക. ആരും ബഹളം വെക്കണ്ട. പരമാവധി ആൾക്കാരെ അവർ ട്രീറ്റ്മെന്റ് തന്നിട്ടേ വിടുള്ളൂ ഇവിടുന്ന്. എന്തായാലും നിങ്ങളെ പരിഗണിക്കും. അപ്പൊ പേര് തരാത്ത കുറച്ച് ആൾക്കാർ, പ്രായമുള്ള ആൾക്കാർ കൂടെ എത്തിയിട്ടുണ്ട്. ഡോക്ടറോട് സംസാരിച്ചിട്ട് മാക്സിമം ആൾക്കാർക്ക് അത് ആ ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള സൗകര്യം ഏർപ്പാടാക്കുന്നതാണ്.
എല്ലാവർക്കും ചായ ഉണ്ട്. ഞാൻ പരിഗണിക്കാന്ന് പറഞ്ഞല്ലോ.
എന്താ വിഷമം? എന്താ?
ഈ ഇടത്തെ കണ്ണിന് ഈ കണ്ണിനെ കാഴ്ച, ഈ ഇടത്തെ കണ്ണിന് 5-8 മാസമായി കാഴ്ചയില്ല.
ഈ ലൈറ്റ് ഓഫ് ആക്കി തരുമോ?
നല്ല തിമിരമാണ്, നല്ല കട്ടിയുള്ള തിമിരാണ്.
ക്ലിയർ ആയിട്ട് കാണുന്നില്ല നോക്കാം.
അത് ഓപ്പറേഷൻ ചെയ്യണം.
ഇപ്പം
അതിന്റെ ഡേറ്റ് പറഞ്ഞുതരും എപ്പോഴാണ് വരേണ്ടതെന്നുള്ളത്.
അതിൻ്റെ അടുത്താ അതേതാ 4 5 അതിൻ്റെ തൊട്ടടുത്ത കാണുന്നുണ്ടോ? ഈ ലൈറ്റ് കൊണ്ട് വെക്കുമ്പോൾ ക്ലിയർ കൂടാണോ കുറയാണോ ചെയ്തേ? ഇപ്പൊ ഒന്ന് വായിച്ച് അതേതാ അടിയിലെത്ത 4 5 പിന്നെ 4 5 പിന്നെ
താഴെ വെക്കണ്ട. കൗൺസിലിംഗ് എങ്ങനെയാ, ഡേറ്റ് എങ്ങനെയാ?
എന്തെങ്കിലും അവരെ കൂടി കാണുന്നുണ്ട് നോക്കി.
ഡേറ്റ് എന്തെങ്കിലും പറഞ്ഞോ?
അത്
അരവിന്ദേട്ടൻ പറഞ്ഞിരുന്നോ?
4 5.